അതേടാ, ആക്ടർ lalettan is back. എല്ലാവരും കാത്തിരുന്ന ആ പഴയ ആക്ടർ ലാലേട്ടൻ, കണ്ണുകൊണ്ടും വിരലുകൊണ്ടും പോലും അഭിനയിച്ച് വിസ്മയിപ്പിക്കുന്ന ആ ആക്ടർ lalettan is back. Thudarum കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത് ഇതാണ്. ഗംഭീര അഭിപ്രായമാണ് tharum moorthy സംവിധാനം ചെയ്ത, tharum moorthyയും ലാലേട്ടനും ആദ്യമായി ഒന്നിക്കുന്ന Thudarum എന്ന ചിത്രത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടനെയും shobhanaയും ഒരിടവേളയ്ക്ക് ശേഷം സ്ക്രീനിൽ കാണാമെന്ന ആഗ്രഹത്തോടുകൂടി എത്തുന്ന പഴയ നൊസ്റ്റാൾജിക് ഫാൻസിനും അതുപോലെ ഒരു ലാലേട്ടൻ്റെ ഒരു മാസ്മരിക പ്രകടനവും പഴയ ആ ലാലേട്ടൻ്റെ ചാമിങ്ങും ആഗ്രഹിച്ചെത്തുന്ന ആ ആരാധകർക്കും രണ്ടുപേർക്കും ഒരുപോലെ എല്ലാ ലാലേട്ടൻ ആരാധകർക്കും എല്ലാ മലയാള സിനിമാ പ്രേക്ഷകർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലെ ഗംഭീര സിനിമയാണ് tharum moorthy Thudarum എന്ന ചിത്രത്തിലൂടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിൽ അഭിനയിച്ച ഓരോ ആൾക്കാരും ഗംഭീര പ്രകടനം നടത്തിയപ്പോൾ Thudarum ലാലേട്ടൻ്റെ കരിയറിലെ മറ്റൊരു മനോഹര ചിത്രമായി. ലാലേട്ടൻ എന്ന നായക നടന് ഇനി ലഭിക്കാൻ പോകുന്ന ഏറ്റവും മികച്ച ഒരു ചിത്രമായിട്ട് Thudarum മാറിയിരിക്കുകയാണ്. അഭിനയിക്കുന്ന ലാലേട്ടനെ, ആ മാസ്മരിക പ്രകടനം നൽകുന്ന ലാലേട്ടനെ എമ്പുരാനിൽ പോലും തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആരാധകർക്ക് മറുപടിയുമായിട്ടാണ് tharum moorthy എത്തിയത്. ഗംഭീര അഭിപ്രായമാണ് പ്രേക്ഷകർക്കുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു. ആ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു. ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ 32,000 ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഗംഭീര കളക്ഷനിലേക്കും Thudarum എന്ന ചിത്രം പോവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതെ, ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു. ആ പഴയ അഭിനയ കുലപതി ലാലേട്ടൻ തിരിച്ചു വന്നിരിക്കുന്നു തുടരുമിലൂടെ. എം രഞ്ജിത്തിന്റെ നിർമ്മാണ സംരംഭത്തിൽ tharum moorthy സംവിധാനം ചെയ്ത Thudarum പഴയ ലാലേട്ടനെ നമുക്ക് തന്നിരിക്കുന്നു.